ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ നാളത്തെ കഥയിലേക്ക്, അതോടൊപ്പം തന്നെ അടുത്തൊരാഴ്ചത്തെ പ്രൊമോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിക്കുകയാണ്. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ കഥ രാവിലെ ഏഴ് മണിക്ക് മുമ്പ് തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. പുതിയ ആൾക്കാരൊക്കെ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രാവിലെ തന്നെ ലഭിക്കും. ആ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് കയറി കാണാമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനകത്ത് രാമേട്ടൻ പറഞ്ഞതനുസരിച്ച് ബാലൻ ഈ ആര്യനോടൊന്ന് മയത്തി സംസാരിക്കാം, രാവിലെ ചെയ്തതൊക്കെ കുറച്ച് കൂടിപ്പോയി, ഒന്ന് അവനെ ഒന്ന് സോപ്പിട്ടേക്കാം, അല്ലെങ്കിൽ അവൻ്റെ ആ ഒരു വിഷമം അങ്ങ് മാറട്ടെ, എന്തായാലും സംസാരിക്കാം, എല്ലാവരോടും ഒത്ത് ഒരുമിച്ചിരുന്നൊന്ന് സംസാരിക്കണം എന്നൊക്കെ ഓർത്തിട്ടാണ് ബാലൻ ആ കടയിൽ നിന്ന് ഇറങ്ങി പോരുന്നത്. പക്ഷേ ഇവിടെ അതിലും വലിയ പ്രശ്നം നടക്കാൻ പോവുകയാണ്. കാരണം നമ്മുടെ ദേവി അറിഞ്ഞിട്ടുണ്ട് ഈ ആര്യൻ കുടിച്ച വിവരം. ആര്യൻ്റെ ആ സംസാരം കേട്ടപ്പോൾ തന്നെ ആദ്യം എനിക്ക് മനസ്സിലായില്ല കേട്ടോ ആര്യൻ കുടിച്ചിട്ടാണ് സംസാരിക്കുന്നതെന്ന്. ആദ്യം ആര്യൻ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്തേ പതിവില്ലാത്ത വിധം ഒരു സംസാരത്തിന് മാറ്റം എന്ന് ശ്രദ്ധിച്ചായിരുന്നു. ഈ ആര്യനായിരുന്നു അങ്ങോട്ട് തുടർന്നെങ്കിൽ ഞാൻ എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. ഇത് കൊള്ളാലോ, ഇങ്ങനെ ആര്യൻ സംസാരിക്കുമോ എന്നാണ് ചിന്തിച്ചത്. പക്ഷേ അത് ഉള്ളിൽ കിടന്ന ആ ഒരു മദ്യത്തിൻ്റെ ലഹരിയിൽ അവൻ പറയുന്നതാണ്, അല്ലെങ്കിൽ ആ ഒരു സങ്കടം കൊണ്ടായിരിക്കാം കുടിച്ചത്. എന്തായാലും സങ്കടം വന്നാലും കുടിക്കുന്ന അത്ര ശരിയല്ല കാര്യമൊന്നും അല്ല, അതൊക്കെ പോട്ടെ, എന്തായാലും നമ്മുടെ ടോപ്പിക് അതല്ലല്ലോ. അങ്ങനെ അതായിരിക്കാം പ്രശ്നമെന്നിങ്ങനെ ഈ ഒരു ആ ഒരു ഇതിൻ്റെ പുറത്താണ്, മദ്യത്തിൻ്റെ പുറത്താണ് അവൻ അത്രയ്ക്കധികം സംസാരിക്കുന്നത്. മദ്യപിച്ച് കഴിഞ്ഞാൽ ഇച്ചിരി സംസാരം കൂടുതലാണല്ലോ. പക്ഷേ ഇതും പറഞ്ഞിട്ട് അങ്ങ് പോയി. പക്ഷേ ദേവിക്ക് കാര്യം മനസ്സിലായി മദ്യപിച്ചിട്ടുണ്ട് എന്ന്. കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഏയ് ഇല്ലാന്നാ പറഞ്ഞിട്ട് പോയതെങ്കിലും ദേവിക്ക് കാര്യം മനസ്സിലായി. അങ്ങനെ ദേവി മീനൂന്നും പറഞ്ഞ് നീട്ടി ഒരു വിളി. മീനു പേടിച്ചു പോയിട്ടോ, ഇതെന്താ സംഗതി എന്നറിയാം. മീനു വന്നു, മിത്ര വന്നു, ഗോമതി വന്നു, എല്ലാവരും ഓടിപ്പടിച്ച് വന്നു. എന്താ എന്താ അത് മീനു അത് എന്നും പറഞ്ഞിട്ട് നമ്മുടെ ദേവി ഇങ്ങനെ വെക്കുക. അപ്പോഴേക്ക് എന്താ കാര്യം, ഏ അത് മീനുവിനോട് എനിക്കൊരു കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് മീനുവിനോട്. അപ്പം അതെന്താ എന്നോട് മാത്രം പറയാനുള്ളതാണോ? മിത്ര കേട്ടാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അമ്മ കേട്ടാൽ കുഴപ്പമുണ്ടോ? ഏ ആരും കേട്ടാലൊന്നും കുഴപ്പമില്ല, ഞാൻ ഇതുവരെ ഇങ്ങനൊന്നും കണ്ടിട്ടില്ല, എൻ്റെ വീട്ടിലൊന്നും ഇങ്ങനൊന്നും നടന്നിട്ടില്ല, അതുകൊണ്ട് എനിക്കിതെന്താ ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പിന്നെ എന്ത് കണ്ടാലും കേട്ടാലും എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്നതാ. അത് ഇത് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ മനസ്സ്, എൻ്റെ ഞാൻ ഹൃദയം പൊട്ടി ചത്തുപോകും, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം മീനു പറഞ്ഞു കാര്യം പറ, ഈ മനുഷ്യനെ പേടിപ്പിക്കാത്ത കാര്യം പറ. അത് ആര്യൻ, ആ ആ ആര്യൻ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു ആര്യൻ വന്നിട്ടുണ്ടല്ലോ, ആര്യനകത്തുണ്ട്. ആ ആര്യൻ, ആര്യനോട് മിത്ര സംസാരിച്ചായിരുന്നോ? അപ്പം മിത്ര ആ സംസാരിച്ചു. എന്താ തോന്നിയേ? എനിക്കൊന്നും തോന്നിയില്ല. ആ എന്നാ എനിക്ക് തോന്നി. എന്നിട്ട് എന്താ സംഭവിച്ചത്? ആര്യന് വല്ല സങ്കടമുണ്ടോ അതാണോ എന്ന് മീനാക്ഷി ഇങ്ങനെ ചോദിക്കുക. രാവിലത്തെ ഇഷ്യൂമായി ബന്ധപ്പെട്ട് ആര്യന് വല്ല സങ്കടമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതൊന്നുമല്ല, ആ സങ്കടം കൊണ്ടാണോ സന്തോഷം കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയത്തില്ല, ആര്യൻ കുടിച്ചിട്ടുണ്ട്, ആര്യൻ മദ്യപിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഓ എൻ്റെ പൊന്നേ, എൻ്റെ ജീവിതത്തിൽ മദ്യപിച്ച ആൾക്കാർ ഇതുപോലെ ഒരു ഒരു വീട്ടിലാ എൻ്റെ വീട്ടിൽ കാണുന്ന ആദ്യമായിട്ടാ. ഓ എനിക്ക് ഷോക്കായി പോയി എന്നൊക്കെയാണ് നമ്മുടെ ദേവി പറയുന്നത്. അപ്പോഴേക്കും കുടിച്ചിട്ടുണ്ടോ ആര്യനോ? അപ്പോഴേക്കും മിത്ര ചോദിച്ചേ എനിക്കങ്ങനെ തോന്നിയില്ല.
ഒന്ന് എന്നൊന്ന് സംസാരിച്ച് നോക്കിയേ, ചെല്ല. അങ്ങനെ മിത്ര ഓടിപ്പാഞ്ഞ് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ആ സമയത്താണ് മീനാക്ഷിയോട് പറയുന്നത്, എൻ്റെ പൊന്നു മീനു, ഇതെങ്ങാണം ബാലച്ചൻ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ വിഷയാവൂലേ. ബാലച്ചൻ അറിയാവോ ഇവരൊക്കെ കുടിക്കുന്ന കാര്യം? ആനന്ദേട്ടൻ കുടിക്കാറുണ്ടോ? ആകാശ് കുടിക്കുമോ മീനു? ഇങ്ങനെ ഒരു നൂറ് നൂറ് ചോദ്യങ്ങളാണ് നമ്മുടെ ദേവി മീനുവിനോട് ചോദിക്കുന്നത്. മീനു പറഞ്ഞു, അവർ വല്ല ആഘോഷമൊക്കെ വരുമ്പോൾ കുടിച്ചാലായി ഇല്ലല്ലായി, അതിപ്പം നമ്മൾ വലിയ കാര്യമായിട്ട് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ അത് വലിയൊരു പ്രശ്നമാക്കാനൊന്നും ഇല്ലല്ലോ ദേവിയടത്തി. ചിലപ്പോൾ എന്തെങ്കിലും കൂട്ടുകാരൊക്കെ കൂടിയിട്ടോ അങ്ങനെ വല്ല ആയിരിക്കാം. എന്നാലും ഒരു കുടുംബത്തിൽ കുടിച്ചിട്ട് വരികയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മ അമ്മ ഇതിനൊക്കെ സമ്മതിച്ചു കൊടുക്കുകയാണോ? അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഏയ് ഞാനിതിനൊന്നും സമ്മതി സമ്മതിക്കാറില്ല, എൻ്റെ മക്കളാരും അങ്ങനെ ചെയ്യാറുമില്ല. അതുകൊണ്ട് മാത്രമല്ല ബാലേട്ടൻ അങ്ങനെ ചെയ്യാറില്ല, എൻ്റെ മക്കൾ ചെയ്യാറില്ല. ബാലേട്ടൻ അറിഞ്ഞാൽ ശരിയാക്കും അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ. ആ എന്നാ ഇന്ന് ആര്യന് ബാലച്ചൻ്റെ കയ്യിൽ നിന്ന് കോള. ഈ ആര്യൻ എന്താ ഇങ്ങനെ, ആരിൽ ആര്യൻ ബാലച്ചന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നെ, ഇനി എന്തൊക്കെ പുകിലേ, ഇതുപോലെ വഴക്കും വക്കാണോ ഒരു വീട്ടിൽ, എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേവി എന്തായാലും ദേവേടത്തി ഇതോർത്ത് കൂടുതൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ആര്യനല്ലേ. എന്തായാലും അവർ തമ്മിലൊരു സംസാരം, ബാല അങ്കിളും അച്ഛനുമായിട്ടൊരു സംസാരമൊന്നും ഇല്ലാണ്ടാവാനായിട്ട് നമുക്ക് നോക്കാം, അമ്മ ഇങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ ആര്യനരികിലേക്ക് ചെല്ലുക. അപ്പോഴേക്കും മിത്ര ആര്യനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക, ആര്യൻ കുടിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അവസാനം ആര്യൻ സമ്മതിച്ചു, ആ ചെറുതായിട്ട് ചെറുതായിട്ട് കുടിച്ചു എന്ന് സമ്മതിച്ചു കേട്ടോ. ഇതും കേട്ടുകൊണ്ടാണ് മീനാക്ഷിയും ഗോമതിയും അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഗോമതിയും വഴക്ക് പറയാൻ, എന്ത് പണിയാടാ നീ കാണിച്ചത്, ഇതും തുടങ്ങിയോടാ, ഏ ഈ പെങ്കൊച്ചിനെങ്കിലും നീ ഓർക്കണ്ടായിരുന്നോ, അതിന് ഞാനൊരു മുഴുക്കുടിയനൊന്നും അല്ലല്ലോ, പിന്നെ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നിങ്ങനെ ചോദിക്കുക. എനിക്ക് വലിയ സങ്കടങ്ങൾ, എനിക്ക് വലിയ വിഷമം, എനിക്ക് വിഷമം വന്നപ്പോൾ ഞാനൊന്ന് കുടിച്ചു, അതാണ് ഇതിന് മാത്രം വലിയ പ്രശ്നം. ഇതാരാ നിങ്ങളോട് പറഞ്ഞത്? ഹാ, ഈ വീട്ടിലെ ബി ബി സി ന്യൂസ് തന്നെ ആയിരിക്കും. അപ്പോഴേക്കും ദേവി പുറത്തുനിന്ന് എത്തി നോക്കുകയാണ് കേട്ടോ. ഓ ഓ ഓ വന്നല്ലോ വനമാല എന്നും പറഞ്ഞുകൊണ്ട്, എൻ്റെ പൊന്നു ദേവേടത്തി, വേറെ പണിയൊന്നുമില്ല ഈ ന്യൂസ് പിടിക്കാനും ന്യൂസ് പകരാനുമായിട്ട് ഇങ്ങനെ നടക്കാനായിട്ട്? കണ്ടോ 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 എന്തൊക്കെയാ വിളിക്കണേ എന്നെ, എന്തൊക്കെയാ ഇവൻ പറയുന്നത്, എനിക്കറിയാം ഇതൊന്നും ആര്യം പറയുന്നതല്ല, ഉള്ളിക്കിടക്കുന്ന മദ്യം പറയുന്നതാ, എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. എന്തായാലും ഞാൻ കുറച്ച് മോര് വെള്ളം എടുത്തോണ്ട് വരട്ടെ, ഏ അമ്മേ ഞാൻ മോര് വെള്ളം കൊണ്ടുവരാം എന്നും പറഞ്ഞുകൊണ്ട് ദേവി അടുക്കളയിലേക്ക് ഓടുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, എന്നാലും മോനെ നീ ചെയ്തത് ശരിയാണോ? ഇതിപ്പോൾ ബാലേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താവും എന്നറിയാവോ? ഓ, അമ്മയ്ക്ക് ബാലേട്ടനെ മാത്രമാണല്ലോ പേടിയുള്ളൂ, ബാലേട്ടൻ അറിഞ്ഞാൽ പ്രശ്നം, ബാലേട്ടൻ അറിഞ്ഞാൽ തൂക്കിക്കൊല്ലും. ആ ബാലേട്ടൻ അങ്ങനെയാണ്, ബാലേട്ടൻ ഇങ്ങനെയാണ്, അമ്മ ഇങ്ങനെ വളം വെച്ച് വളം വെച്ച് വളം വെച്ച് കൊടുത്തിട്ടാ അച്ഛൻ ഇങ്ങനെയായി പോയത് എന്നൊക്കെ കാര്യം പറയാം. പിന്നെ ആ ബാലേട്ടനോട് അഥവാ ഇനി എന്തെങ്കിലും പറഞ്ഞാൽ രണ്ടെണ്ണം പറയാനുള്ള ധൈര്യത്തിന് തന്നെയാണ് ഞാനിങ്ങനെ വന്ന് ഇങ്ങനെ കുടിച്ചിട്ട് വന്നത്. പിന്നെ ഞാൻ തല്ലില്ല എന്നൊരു ഒരൊറ്റ ഉറപ്പിന്മേലല്ലേ തിരിച്ചു തല്ലുന്നത്. എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ തിരിച്ചു പറയും, പക്ഷേ തല്ലുമ്പോൾ തിരിച്ചു തല്ലത്തില്ല എന്നുള്ള ഒറ്റ ഉറപ്പിന്മേലല്ലേ എന്നെ ഈ തല്ലിക്കൂട്ടുന്നത് അല്ലേ? ആ തല്ലട്ടെ തല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും കുളിച്ചിട്ട് കയറി കിടക്കാൻ നോക്ക്, ഫുഡ് പെട്ടെന്ന് ഇങ്ങോട്ടിട്ടൊക്കെ എടുത്തുകൊണ്ട് വരാം.
ബാലേട്ടൻ വരുമ്പോഴേക്കും നീ പുറത്തേക്ക് വരണ്ട, ഒന്ന് കിടത്തി ഉറക്കാൻ നോക്കും മിത്ര എന്ന് പറഞ്ഞിട്ടാണ് മോ നീ മോൻ പോയി കുളിച്ചിട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷിയും ഗോമതിയും കൂടെ പോവാണ്. എന്തായാലും വേണ്ടായിരുന്നു ആര്യ എന്നാണ് മീനാക്ഷി പറഞ്ഞത്. സാരമില്ല, ഇനിയിപ്പോൾ പോട്ടെ മിത്ര, നീ കാര്യമാക്കണ്ട, നീ കുറ്റപ്പെടുത്താനൊന്നും നിൽക്കണ്ട എന്നും മീനാക്ഷി മിത്രയോട് ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് അവരങ്ങ് പോവാണ്. പക്ഷേ ഉണ്ടല്ലോ നമ്മുടെ ബാലൻ എത്തിക്കഴിഞ്ഞു. എല്ലാവരും പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഭാവിക്കാനായിട്ട് മറച്ചു പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കാര്യങ്ങളൊന്നും ഇല്ല, അതായത് മനസ്സിൽ ആ മുഖത്തെ ആ ഒരു ടെൻഷനൊക്കെ മറച്ചു പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് ദേവി ഓടിപ്പാഞ്ഞു മോരും വെള്ളവും കൊണ്ട് ഒറ്റ വരവാണ്. തീർന്നില്ലേ, ഇതെന്തിനാപ്പാ ഇപ്പം മോരും വെള്ളം? പല ചോദ്യങ്ങളായി. പിന്നെ അങ്ങോട്ടേക്കൊരു വലിയ അംഗം തന്നെയായിരുന്നു. ബാലൻ സത്യങ്ങളൊക്കെ അറിയുകയാണ്, ഈ ആര്യൻ കുടിച്ച വിവരമൊക്കെ അറിയുകയാണ്. കാരണം ബാലൻ എന്തായാലും ഈ ആര്യനോട് സംസാരിക്കാനായിട്ട് വിളിക്കും. മാത്രമല്ല ആര്യൻ ഇങ്ങനെ കുടിച്ചിട്ടുണ്ട് എന്നിപ്പോൾ ദേവിക്ക് പറയേണ്ടി വരും. അങ്ങനെ ആ വിഷയം ഒരു ചെറിയ വിഷയം വൻ വിഷയമായിട്ട് വരികയാണ്. എന്തായാലും ദേവി മോരും വെള്ളം കൊണ്ടുവന്നുകൊണ്ടാണല്ലോ ഇപ്പോൾ കാര്യങ്ങളൊക്കെ പുറത്തായത്. അതും ദേവിയുടെ തലയിൽ, തലയിലെന്ന് പറയാൻ പറ്റില്ല, ദേവിക്ക് അത് ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ ഇടപെടുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. എന്തായാലും പിന്നെ അങ്ങോട്ടേക്ക് ഭൂകമ്പമായിരുന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ ആര്യനെ വിളിച്ചു. ആര്യൻ എത്ര കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു രക്ഷയില്ല കേട്ടോ. ആര്യൻ കുടിച്ചിട്ടുണ്ട് എന്ന് തന്നെ ബാലൻ തിരിച്ചറിയുകയാണ്. ഊതാനായിട്ട് പറയുകയാണ്. ഊതാൻ പറഞ്ഞ അവസാനം ഊതിച്ചു കഴിയുമ്പോഴേക്കും ബാലന് കാര്യം മനസ്സിലാവും കുടിച്ചിട്ടുണ്ട് എന്ന്. പിന്നെ അങ്ങോട്ടേക്കൊരു ഭൂകമ്പമാണ് കേട്ടോ. പിന്നെ അടുത്ത ആഴ്ചയിലെ പ്രധാനപ്പെട്ട കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീനാക്ഷിക്കൊരു ഫയൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഓഫീസിൽ നിന്നും മുഖ്യമന്ത്രി ഒപ്പിട്ട സൈനിട്ട ആ ഒരു പേപ്പർ സഹിതമുള്ള ഒരു ഫയലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് മെയിൻ പേപ്പർ മുഖ്യമന്ത്രിയുടെ ഒപ്പമുള്ള പേപ്പറാണ് അങ്ങോട്ടേക്ക് കാണാണ്ട് പോകുന്നത്. എന്തോ ഒരു കാര്യത്തിന് നമ്മുടെ ബാലൻ പറഞ്ഞിട്ട് കണക്ക് കൂട്ടാൻ എടുത്തോണ്ട് വന്നതാണ് ദേവി. പക്ഷേ അത് ഇപ്പറഞ്ഞ മാതിരി വലിയൊരു പ്രശ്നമായിട്ട് മാറുകയാണ്. അതിനുശേഷം ഈ പേപ്പർ അവർ പുറത്തേക്ക് വലിച്ചെറിയുകയാണ് ചെയ്തത്. മാത്രമല്ല നമ്മുടെ മീനാക്ഷിക്കിട്ട് ഒരു ചെറിയ പണി കൊടുക്കാൻ തന്നെ ദേവി തീരുമാനിച്ച് ചെയ്ത പരിപാടിയാണ്. പക്ഷേ ആ പേപ്പർ കിട്ടാത്തത് കൊണ്ട് ഈ മീനാക്ഷിയുടെ ജോലി പോലും പോകുമെന്നായി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദേവിയും ബാലനും കൂടെ ആട്ടക്കം പൂണ്ടിത് തപ്പലാണ്. അവസാനം മീനാക്ഷിയും ഗോമതിയൊക്കെ തിരിച്ചറിയുകയാണ് ഈ ദേവിയും ബാലനും കാരണമാണ് ഈ പേപ്പർ നഷ്ടമായത് എന്ന്. എന്തായാലും ഈ ഒരു രീതിയിലാണ് കഥ അങ്ങോട്ടേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. Thank.